പറയുന്ന ഒരു ജനറൽ കംപ്ലയിന്റ് ആണ് കഫക്കെട്ട് എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ മുതൽ പ്രായമായ വരെ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് എത്ര മെഡിസിൻസ് കഴിച്ചാലോ ഇൻഹേലേഴ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്താൽ പോലും ഇതിനൊരു മാറ്റം വരുന്നില്ല അപ്പം നമ്മൾ എവിടെ നിന്നാണ് ഇത്രത്തിൽ ഇത്രയും കഫം നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതൊന്നും അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയൊക്കെ തന്നെ മാനേജ് ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൈ ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പതി കൺസൾട്ടൻ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയർ കഫക്കെട്ട് എന്ന് പറയുന്നത് നമുക്ക് ഏതൊരു പ്രായപ്പെട്ട ആൾക്കാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ചെറിയ കുട്ടികൾ തൊട്ട് വലിയ ആൾക്കാർ അതായത് നമുക്ക് ഏജ് ഗ്രൂപ്പ് ഏതില്ലാത്ത രീതിയിൽ നമുക്ക് അനുഭവപ്പെട്ട ഒരു പ്രശ്നമാണ് സാധാരണ രീതിയിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീടുകളിൽ തന്നെ ആവി പിടിക്കുകയോ അല്ലെങ്കിൽ അത്ര രീതിയിലുള്ള ഗാർലിംഗ് പോലുള്ള ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ചെയ്യാറുള്ളത് ഇത് റിക്കറൻ്റ് ആയിട്ട് വരുന്ന സമയങ്ങളിലാണ് നമ്മൾ മെഡിക്കേഷൻസ് പോലുള്ള കാര്യങ്ങൾ എടുക്കുകയും പല ടെസ്റ്റുകൾ ചെയ്ത് നമുക്ക് അലർജിക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോൾ കഫോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂക്കസ് നമ്മുടെ ശരീരത്തിലുള്ള മ്യൂക്കസ് മെമ്പറൈൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ബൈ പ്രോഡക്റ്റാണ് മ്യൂക്കസ് എന്ന് പറയുന്നത് അതായത് നമ്മുടെ മൂക്ക് തൊട്ട് വരെയും അല്ലെങ്കിൽ തൊണ്ട വരെയും തൊണ്ട തൊട്ട് ഇൻറ്റേണൽ ഓർഗൻസിന് ചുറ്റുപാടുമായിട്ടൊക്കെ ആക്ട് ചെയ്യുന്ന ഒരു പ്രൊട്ടക്റ്റീവ് ലെയറാണ് നമ്മുടെ മ്യൂക്കസ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ബാക്ടീരിയ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആൻറ്റിബോഡി നമ്മുടെ ഈ ഒരു മ്യൂക്കസ് മെമ്പറേനെ ട്രിഗർ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് അമിതമായിട്ട് മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുക അതായത് ഒരു പ്രൊട്ടക്ഷന് വേണ്ടി നമ്മൾ അമിതമായിട്ട് മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുകയും അത്തരത്തിൽ നമുക്ക് വിട്ടുമാർത്ത കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ കണ്ടുവന്ന് വരാം ഇത്തരത്തിൽ അമിതമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഒരു മ്യൂക്കസിനെ നമ്മുടെ ബോഡി സാധാരണ രീതിയിൽ പുറന്തള്ളപ്പെട്ട് ാണ് ചെയ്യുന്നത് മ്യൂക്കസ് നമുക്ക് മൂക്കിലൂടെ പുറന്തള്ളപ്പെടാം നമ്മുടെ മലത്തിലൂടെ തന്നെ പുറന്തള്ളപ്പെടാം സ്വെറ്റിംഗ് വഴി പെർസ്പിറേഷൻ വഴി അത്തരം രീതിയിലൊക്കെ പുറന്തള്ളപ്പെടുകയാണ് സാധാരണയായിട്ട് ചെയ്യുന്നത് ഇത് അമിതമായിട്ട് നമുക്ക് കണ്ടുവരുന്ന സ്ഥലങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മൂക്ക് ഭാഗത്ത് തൊണ്ടയിൽ അതുപോലെ വയർ ഭാഗത്തൊക്കെയാണ് അമിതമായിട്ട് ഇത് കണ്ടുവന്നു വരുന്നത് ധാരാളമായിട്ട് സെറ്റിലായി വരുന്ന അവസ്ഥയിലാണ് നമുക്ക് ഇതായത് ലോങ് ടേം ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന സമയങ്ങളിലാണ് നമുക്ക് ബ്രീത്തിങ് ഇഷ്യൂസ് ഉണ്ടാവുന്നത് അതുപോലെ അസ്തമാറ്റിക് കണ്ടീഷൻസ് ഉണ്ടാവുന്നത് അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരുന്നത് അപ്പോൾ എന്തൊക്കെയാണ് ഇത്തരത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു വിട്ടുമാറാത്ത രീതിയിൽ കഫകെട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങളെന്നാണ് അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് അതിൽ ഒന്നാമത്തതാണ് നമ്മുടെ ഹെറിഡിറ്ററി എന്ന് പറയുന്നത് അതായത് പാരമ്പര്യമായിട്ട് ഇത്തരത്തിൽ അലർജിക്കായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ അമിതമായിട്ട് ഇങ്ങനെ കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നമുക്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവന്ന് വരാം അപ്പം എന്തെങ്കിലും ഒരു ഫാ ഫാക്ടേഴ്സ് ഇതിനെ ട്രിഗർ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ഫാക്ടേഴ്സ് നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് സപ്ലൈ കിടക്കുന്ന ഒരു ടെൻഡൻസി പുറന്തള്ളപ്പെടുകയും ഇപ്പം കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത് അങ്ങനെ ആസ്തമാറ്റിക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം സാധാരണയായിട്ട് ഇത്തരം ഒരു ബുദ്ധിമുട്ടുകൾ നേരിട്ട് വരുന്നതിലാണ് നാൽപ്പത് വയസ്സിനൊക്കെ ശേഷമായിരിക്കാം പൊതുവേ കണ്ടുവരുന്നത് രണ്ടാമത്തെ ഒരു കാരണം പറയുകയാണെങ്കിൽ ഭക്ഷണമാണ് നമ്മളെ നേരിട്ട് നമുക്കൊരു ഇഫക്റ്റും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ലെങ്കിൽ പോലും നമുക്ക് പല രീതിയിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം അതായത് നമ്മൾ പാലിക്കാൻ മിൽക്ക് പ്രൊഡക്ട്സൊക്കെ ധാരാളമായി കഴിക്കുന്നത് വഴിത്തരം ബുദ്ധിമുട്ടുകൾ വരാം അതുപോലെ സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് പുളിയുള്ള ഫ്രൂട്ട്സുകളൊക്കെ ധാരാളമായി കഴിക്കുന്ന സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റുമൊരു കഫക്കെട്ട് പോലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് പൊതുവേ കണ്ടുവന്നുവരാം അതുപോലെ തന്നെ പ്രോട്ടീനൊക്കെ അമിതമായിട്ട് നമ്മൾ എടുക്കുന്ന സമയത്തും ഇത്തരത്തിലും യൂക്കസ് എക്രീഷനൊക്കെ ധാരാളമായിട്ട് കണ്ടുവന്ന് വരാം ജനറലി പറയുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി ഒരു ഇമ്പാക്ട് തരുന്നില്ലെങ്കിൽ പോലും ഇതൊക്കെ ഒരു ട്രിഗറിംഗ് ആയിട്ട് നമുക്ക് ആക്ട് ചെയ്യുന്നുണ്ട് മൂന്നാമത്തെ ഒരു കാരണം പറയുകയാണെങ്കിൽ ആണ് അതായത് അലർജി ഫാക്ടേഴ്സ് ട്രിഗർ ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പം പെട്ടെന്ന് നമ്മൾ ഡസ്റ്റ് അലർജി പോലുള്ള കാര്യങ്ങൾ നമുക്ക് ഇച്ചിങ് പോലുള്ള ടെൻഡൻസി ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ എക്സ്പോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ലോങ് ടേം ആയിട്ട് ചിലപ്പോൾ വിട്ടുമാറാത്ത രീതിയിലുള്ള കഫക്കെട്ട് ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവന്നു വരാം ഒരു കാരണം തന്നെയാണ് നമുക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും ഒരു ഇൻഫെക്ഷസ് ആയിട്ടുള്ള കണ്ടീഷൻസ് അപ്പോൾ നമുക്ക് ലോങ് ടേം ആയിട്ട് ഇപ്പോൾ വൈറൽ ഫീവർ പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കൊറോണ പോലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു പനി ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ഒരു ഒരാഴ്ച കൊണ്ടൊക്കെ മാത്രമായിരിക്കും ഉണ്ടാവുന്നത് എന്നാൽ എന്നാലതിന് ശേഷം ഉണ്ടാവുന്ന ഈ ഒരു കഫക്കെട്ട് ചുമ മൂക്കൊലിപ്പ് പോലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഈ ഒരു മ്യൂക്കസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു രണ്ടോ മൂന്നോ മാസത്തോളം നീണ്ടുവന്നു വരാം അതിനൊരു പ്രധാന കാരണമെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഇമ്മ്യൂൺ സെൽസിനെ ഇത് ട്രിഗർ ചെയ്യുന്നത് അതുകൊണ്ടാണ് ഇമ്മ്യൂൺ സിസ്റ്റത്തിന് മൊത്തം രീതി ട്രിഗർ ചെയ്യുന്നതുകൊണ്ടാണ് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വിട്ടുമാറാത്ത രീതിയിൽ ലോങ് ടേം ആയിട്ട് കണ്ടുവന്ന് വരുന്നത് അടുത്തൊരു കാരണം പറയുകയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കണ്ടീഷൻ അഗേൻസ് ആയിട്ട് നമ്മളെപ്പോഴും അലർജിക്കായിട്ടൊരു അവസ്ഥ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ വിട്ടുമാറാത്ത തുമ്മൽ ഉണ്ടാകുന്ന ആൾക്കാരുണ്ട് അതായത് അപ്പോൾ അവർ അവർക്ക് ഡെയിലി ആ തുമ്മൽ ഒരു ശീലായിരിക്കും അതായത് രാവിലെ സമയങ്ങളിൽ അവർക്ക് തുമ്മുന്നത് ഒരു അലർജിക്ക് റിയാക്ഷൻ ആയിരിക്കും അത്തരം സാഹചര്യങ്ങൾ ഇതുപോലെ കഫക്കെട്ട് പ്രശ്നങ്ങളൊക്കെ നമുക്ക് കണ്ടുവന്ന് വരാം അടുത്തൊരു കാരണം പറയുകയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും മരുന്നുകളുടെ ഉപയോഗം നമ്മളിപ്പം ആൻറ്റിബയോട്ടിക്സോ അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സോ പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ലോങ് ടേം ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് പല രീതിയിലായിരിക്കും നമ്മുടെ ശരീരത്തിൽ അത് അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകുന്നത് ചിലപ്പം നമുക്ക് കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഈ മ്യൂക്കസ് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയെന്ന് വരാം അതുപോലെ തന്നെ നമ്മളിപ്പം ഈ ഒരു കഫം സപ്ലി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മരുന്നുകളൊക്കെ നമ്മൾ ലോങ് ടേം ആയിട്ട് ഉപയോഗിച്ച് അത് നമ്മൾ ഉപയോഗിക്കാത്തരവസ്ഥ വരുന്ന സമയത്തും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു വരാം അതായത് നമ്മൾ അതിനെ പോലും എഗെയിൻസ്റ്റ് ആകുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ഇമ്യൂൺ സിസ്റ്റിൽ അത് ട്രിഗർ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരുന്നത് ഇതൊക്കെയാണ് പൊതുവേ നമുക്ക് ഈ ഒരു കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ വിട്ടുമാറാത്ത രീതിയിൽ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് അടുത്തതായിട്ട് ഇത്തരം ഒരു ബുദ്ധിമുട്ട് മുട്ടികൾ നമുക്ക് വിട്ടുമാറാതെ വരുന്ന ഒരു സമയം ഇതിനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാന്നുള്ളതാണ് നോക്കാൻ പോകുന്നത് പ്രധാനമായിട്ടും നമുക്ക് ആ ഒരു ഡ്രെയിനേജ് പ്രോസസ്സിനെ നമ്മൾ പ്രമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക അതായത് നമ്മൾ പുറന്തള്ളാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ സഹായിക്കാം നമ്മൾ സാധാരണയായിട്ട് നമുക്ക് വിട്ടുമാറാറൊരു മൂക്കലിപ്പ് ഉള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേസൽ ഡ്രോപ്സ് ഉള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് മാനേജ് ചെയ്യുകയാണ് പൊതുവേ ചെയ്യാൻ ശ്രമിക്കാറുള്ളത് എന്നാൽ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് ഇത്തരത്തിലൊരു കംപ്രഷനാണ് അവിടെ നടക്കുന്നത് അതായത് നമ്മൾ ആ ഒരു മ്യൂക്കസ് മെമ്പ്രൈൻ്റെ ആ ഒരു എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ ട്രിഗർ ചെയ്യുന്ന രീതിയിൽ അതിനെ നമ്മൾ കംപ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത് അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഡ്രെയിനേജ് പ്രോസസ്സ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാൻ നമുക്ക് ധാരാളമായിട്ട് വെള്ളം കുടിക്കാവുന്നതാണ് അതുവഴി നമ്മുടെ മ്യൂക്കസ് ഒന്ന് ലൂസ് ആവുകയും നമുക്ക് ആ ഒരു ഡ്രെയിനേജ് കുറച്ചുകൂടി സിമ്പിൾ ആക്കുകയും ചെയ്യും എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ നമുക്ക് ആവി പിടിക്കാവുന്നതാണ് അത് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് സ്റ്റീം പോലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ് പ്രധാനമായിട്ടും നമുക്ക് പനിക്കൂർക്ക പോലുള്ള കാര്യങ്ങൾ തുളസി പോലുള്ള കാര്യങ്ങളൊക്കെ ഇട്ടതിനു ശേഷം സ്റ്റീമിംഗ് പ്രൊസീജേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ് അതിനോടൊപ്പം തന്നെ നമ്മൾ എക്സസൈസ് ബ്രീത്തിങ് എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുക ഇൻഹലേഷൻ എക്സലേഷൻ രീതികൾ കാര്യങ്ങൾ ചെയ്യുക നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇൻഹേൽ ചെയ്തതിനു ശേഷം ഫോഴ്സ്ഫുൾ ആയിട്ട് എക്സേൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പാറ്റേൺ നമ്മൾ ചെയ്യുക ഒരു ത്രീ ടു ഫൈവ് കൗണ്ട്സ് ഡെയിലി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു നമുക്ക് ആ ഒരു ഫ്ലോയും കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും അപ്പം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ഈ നാച്ചുറൽ മെത്തേഡ്സ് നോക്കുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ വീടുകളിലൊക്കെ അവൈലബിൾ ആയിട്ട് കാര്യമാണ് പനിക്കൂർക്ക എന്ന് പറയുന്നത് അപ്പോൾ പനികൂർക്ക നമ്മൾ ചതച്ചതിനു ശേഷം ചെറിയ രീതിയിൽ ഒന്ന് ചൂടാക്കിയിട്ട് അതിനകത്ത് കുറച്ച് തേൻ മിക്സ് ചെയ്തതിനു ശേഷം നമുക്ക് ഇൻടേണി കൺസ്യൂം ചെയ്യുന്നതാണ് അല്ലെങ്കിൽ നമ്മൾ പനിക്കൂർക്ക നമ്മൾ ഡയറക്ട് വാട്ടി തിനു ശേഷം അതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ആ ഒരു മ്യൂക്കസിൻ്റെ ഒരു ഇളക്ക അല്ലെങ്കിൽ ഒരു കഫ ഇളകി പോകാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളാണ് രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കർപ്പൂരമാണ് നമ്മൾ ചെറിയ ചൂടുള്ള വെളിച്ചെണ്ണയ്ക്കകത്ത് ഈ കർപ്പൂരം നമ്മൾ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എക്സ്റ്റേണലി അപ്ലിക്കേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് നമ്മുടെ തൊണ്ടഭാഗത്ത് അതുപോലെ മൂക്കിൻ്റെ സൈഡ് ഭാഗത്തും നമ്മുടെ തല റീജിയനിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യുന്നത് അതിൽ ചെസ്റ്റ് റീജിയനിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മ്യൂക്കസിൻ്റെ ഒരു തിന്നിങ് പോലുള്ള കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നടക്കും അതുപോലെ തന്നെ നമ്മുടെ രാസനാദി പൊടിയിൽ നമ്മൾ ചെറിയ ചൂടിലുള്ള ചെറുനാരങ്ങാനീര് മിക്സ് ചെയ്തതിനു ശേഷം നമുക്ക് എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ് അതുപോലെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ജലനീത്തി എന്ന് പറയുന്നത് നമ്മുടെ ലൂക്ക് വാം വാട്ടർ അതായത് നമ്മുടെ ഒരു മീഡിയം ചൂടുള്ള വെള്ളത്തിനകത്ത് നമ്മൾ ഇച്ചിരി ഉപ്പ് മിക്സ് ചെയ്തതിനു ശേഷം നമ്മൾ ചെയ്യുന്ന ചെയ്യുന്നൊരു പ്രൊസീജിയറാണ് നമ്മൾ ഒരു മൂക്കിലൂടെ ഒഴിച്ചിട്ട് മറ്റേ മൂക്കുകൂടെ പുറന്തള്ളപ്പെടുന്ന ഒരു പ്രൊസീജിയറാണ് ഈ ജലനീത്തി എന്ന് പറയുന്നത് നമുക്ക് ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് അതിനുശേഷം നമുക്ക് ഉള്ളിൽ പെർസിസ്റ്റ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ അതായത് വെള്ളം അവിടെ കെട്ടി കിടക്കുവാണെങ്കിൽ നമുക്ക് ബാലപതി പോലുള്ള അതായത് ഫോഴ്സ്ഫുൾ എക്സ് എക്സലേഷൻ വഴി നമുക്ക് നമുക്ക് അത് പുറന്തള്ളാൻ വേണ്ടി സഹായിക്കുന്നതാണ് അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോട് കൂടി ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളത് ഇനി നിങ്ങൾക്ക് ലോർ റെസ്പിറേറ്റഡ് ടാക്ടറേറ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് കാര്യങ്ങളും ആണ് നിങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത്തരം ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരാണെങ്കിൽ പ്രധാനമായിട്ടും ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം വേണ്ട ട്രീറ്റ്മെൻറ്റ്സ് മെത്തേഡ്സ് ഒക്കെ ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ളതാണ് ജനറലി ഉണ്ടാകുന്ന കഫക്കെട്ട് പോലുള്ള ബുദ്ധിമുട്ടുകളെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴ്ക്കാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി മറ്റൊരു ഹെൽത്ത് വീഡിയോയിട്ട് വീണ്ടും കാണാം താങ്ക്